അല്ലെങ്കിൽ തന്നെ നമ്മുടെ മക്കൾസൊക്കെ ചോറ് കഴിക്കാനൊരു ഇത്തിരി പുറകിലോട്ടാണല്ലോ അല്ലേ? അപ്പം ഇനി സ്കൂളും കൂടെ തുറന്നാലുള്ള കാര്യം പറയണോ? അപ്പം അങ്ങനെ ചോറ് വേണ്ടാത്ത കുട്ടീസിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നല്ല അടിപൊളി ഓംലെറ്റ് ആട്ടെ ഇത്. അപ്പം അതിന് വേണ്ടിയിട്ടേ ആദ്യം തന്നെ ഒരു കപ്പ് നമ്മളുടെ ചോറ്, അതിൻ്റെ അകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം സവാള, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഓംലേറ്റിലുണ്ടല്ലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു 3 കോഴിമുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ എടുക്കുന്ന ചോറിൻ്റെ കണക്കനുസരിച്ചിട്ട് മുട്ട കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോളൂ കേട്ടോ. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബട്ടർ ചൂടായി കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഈ ഒരു മുട്ടയും ചോറ് മിക്സ് എല്ലാം കൂടെ അങ്ങോട്ട് ചേർത്തിട്ട് ഒന്നങ്ങോട്ട് പരത്തിയിട്ട് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഒരു സൈഡ് വേവിക്കാനായിട്ട്. ഒരു സൈഡ് അങ്ങോട്ട് റെഡി ആയാലും നമുക്കിനി അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ മറിച്ചിട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടി. അപ്പം നിങ്ങൾ മറിച്ചിട്ടപ്പോൾ അത് പൊട്ടാണ്ടൊക്കെ മറിച്ചിട്ടെടുത്തോളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് വശവും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് നമ്മളുടെ ഐറ്റം? പേരിന് വലിയ കാര്യമൊന്നുമില്ലാന്നറിയാം, എന്നാലും നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ ഒരു പേരൊക്കെ വേണ്ടേ അല്ലേ? ഇതിനിപ്പോൾ എന്താ പേരിടാ? പറ്റി വല്ല പേരിടാ താഴത്ത് കമൻറ്റിൽ പറയണേട്ടാ. വല്ല റൈസ് ഓംലെറ്റ് എന്നോ ഓംലെറ്റ് റൈസ് എന്നോ അല്ലെങ്കിൽ പിന്നെ വല്ല വെറൈറ്റി പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയേ. പിന്നെ ഉണ്ടല്ലോ ഇതേപോലെ ചെറിയ ട്രയാങ്കിൾ പീസായി കട്ട് ചെയ്തിട്ടേ മക്കൾസിനെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടോക്ക്. അവരെന്തായാലും അത് തൂത്ത് കഴിക്കുന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി ആട്ടാ.